വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡ് പുലിക്കാട് യു ഡി എഫിൽ നിന്ന് തിരിച്ചു പിടിക്കാനായി യുവത്വത്തെ രംഗത്തിറക്കിയിരിക്കുകയാണ് എൽ ഡി എഫ്. ഇരുപത്തിമൂന്ന് വയസ്സുകാരി പി ജി വിദ്യാർത്ഥിനി അർച്ചന സുരേഷിനെയാണ് യു ഡി എഫ് കോട്ടയായ പുലിക്കാട് വാർഡ് പിടിക്കാനായി എൽ ഡി എഫ് രംഗത്തിറക്കുന്നത്. ഇപ്രാവശ്യം ഈ പുലിക്കാട് വാർഡ് യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് താങ്കൾക്ക് പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളിപ്പം വീട് കയറി വീട് കയറാൻ പോകുമ്പോൾ ജനങ്ങളുടെ പ്രതികരണത്തിൽ തന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇപ്രാവശ്യം എന്തായാലും ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന്. ജനങ്ങൾ തന്നെ ഈ ഒരു ഈ ഒരു വികസന രീതിയിൽ ഭയങ്കര ബുദ്ധിമുട്ടിട്ടാണ് ഉള്ളത്. കാരണം ഒരു തരത്തിലുള്ള വികസന എത്താത്തൊരു വാർഡാണിത്. ബാക്കി നം ഇപ്പൊ അവർ അവകാശപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കുന്നത് കൊണ്ട് തന്നെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്നാണ് യു ഡി എഫ് അവകാശപ്പെടുന്നത്. എന്നാൽ ഈ പഞ്ചായത്തിന് കീഴിൽ തന്നെയാണ് മറ്റ് തരുവണ പോലെയുള്ള വാർഡുകളും. അവിടെയൊക്കെ ഒമ്പത് കോടി രൂപയുടെ വികസനത്തോളം എത്തുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് പുലിക്കാട് വാർഡിൽ മാത്രം ഈ വികസനം എത്തുന്നില്ല എന്നുള്ളത് ഞങ്ങളുടെ ഒരു ചോദ്യമാണ്. ഈ ചോദ്യം തന്നെയാണ് ജനങ്ങൾ അവരോടും നമ്മളോടുമായിട്ട് ചോദിക്കുന്നത്. ഈ ഇപ്പോ അവര് വീട് കയറാൻ പോകുമ്പോൾ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ അവർ നൽകിയ പല വാഗ്ദാനങ്ങളും ഇന്നും വെറും വാഗ്ദാനങ്ങളായി മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്നും പുലിക്കാട് വാർഡുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നൂറ് ശതമാനവും ഇപ്രാവശ്യം ജനങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുണ്ട്. നമ്മൾ ഇപ്രാവശ്യം യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് എൽ ഡി എഫ് എന്തായാലും ഈ വാർഡ് പിടിച്ചെടുക്കും.
താങ്കൾ ഈ വാർഡിൽ നിന്ന് വിജയിച്ചു വന്നാൽ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും?
ഞങ്ങൾ ഇവിടെ വിജയിച്ചു വന്നാൽ ഞങ്ങൾക്ക് കുറച്ച് ഞങ്ങൾ വീട് കയറാൻ പോയപ്പോൾ ഞങ്ങളുടെ കണ്ണിൽ കുറച്ച് കാഴ്ചകൾ കണ്ടു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി ഈ വാർഡിൽ എന്ത് വികസനം ചെയ്യുന്നു ചോദിച്ചാൽ ഇവിടെ ഒരു വികസനവും എത്താത്തൊരു വാർഡാണ് പുലിക്കാട്. അതിൽ നിന്ന് ഫസ്റ്റ് തന്നെ ഹെൽത്ത് സെന്റർ, ഇവിടെ കുട്ടികൾക്ക് പോളിയോ കൊടുക്കൽ അതുപോലത്തെ പരിപാടികൾ നടത്തുമ്പോൾ വീടുകൾ കേന്ദ്രീകരിച്ച് അമ്മമാർ കുട്ടികളെ എടുത്തു വരേണ്ട ഒരു സിറ്റുവേഷനാണ് ഇപ്പം നിലവിൽ ഇവിടെ ഉള്ളത്. അതൊന്ന് മാറി ഒരു ഹെൽത്ത് സെന്റർ ഇവിടെ സ്ഥാപിക്കണമെന്ന് ഞങ്ങളുടെ ഒരു വലിയ ലക്ഷ്യമാണ്. അതുപോലെ ലൈബ്രറി, ഞാനൊരു സാഹിത്യ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസത്തിനും ഉപരിയായി ഞങ്ങൾ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ലൈബ്രറികളാണ്. ഈ വാർഡിൽ ഒരു ലൈബ്രറി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ മറ്റ് വാർഡുകളെയാണ് എന്തായിട്ടുള്ളത് സമീപിച്ചിട്ടുള്ളത് ലൈബ്രറിക്ക് വേണ്ടി. ഒരുപാട് യുവാക്കൾ ജീവിക്കുന്ന ഒരു വാർഡാണിത്. വിദ്യാഭ്യാസപരമായിട്ടും കായികപരമായിട്ടുള്ള ഒരുപാട് യുവാക്കൾ ഇവിടെയുണ്ട്. അത്തരത്തിലൊരു യുവാക്കൾക്ക് ഒരു ലൈബ്രറി ഇല്ല എന്ന് പറയുമ്പോൾ അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒരു ലൈബ്രറി, പിന്നെ അതുപോലെ കളിസ്ഥലം, ഒരുപാട് സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്ന ഒരുപാട് യുവതലമുറ ഇപ്പോൾ ഉണ്ട്. എല്ലാവരും സ്ക്രീനിലായി പോകുന്നതിനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഒരു കളിസ്ഥലം ഇല്ലാത്തതാണ്. ഇത്രയും മുപ്പത് വർഷക്കാലം യു ഡി എഫ് ഭരിച്ചിട്ടും കുട്ടികൾക്ക് ഒരു കളിസ്ഥലം കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പം ഒരു തലമുറ മൊത്തം ഒരു കളിസ്ഥലമില്ലാതെ കഴിഞ്ഞുപോയി. ഇനി വരുന്നൊരു തലമുറയ്ക്കെങ്കിലും അയ്യൊരു ഗതി ഇല്ലാതെ ഒരു കളിസ്ഥലം കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെയാണ് അരീക്കര ഉന്നതി. ഈ പഞ്ച ഈ വാർഡിന് കീഴിൽ ഒരേ ഒരു ഉന്നതിയാണ് നിലവിലുള്ളത്, അത് അരീക്കര ഉന്നതിയാണ്. അവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്തിൽ പതിനഞ്ചോളം വീടുകൾ, അതിൽ മുപ്പത്തഞ്ചോളം കുടുംബങ്ങളും നൂറോളം ജനങ്ങളും താമസിക്കുന്നുണ്ട് അവിടെ. അവിടെ കുടിവെള്ള പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ അടുക്കി അടുക്കിയുള്ള വീടിന്റെ ഒരു നിർമ്മാണ രീതി, അവർക്ക് തീരെ സ്ഥലമില്ല, ഭയങ്കര സ്പേസ് ഇല്ലാത്തൊരു സിറ്റുവേഷൻ അവിടെയുണ്ട്. അപ്പം അരീക്കര കോളനീനെ ഒന്ന് പുനരുദ്ധാരണം ചെയ്യണമെന്നും അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നം മാറ്റണം. അതുപോലെ ശ്മശാനം, അവരേറ്റവും കൂടുതൽ പ്രതി അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ശ്മശാനം എന്നുള്ളത്. ശ്മശാനം നിലവിൽ അവർക്കുണ്ടെങ്കിലും അവിടെ ഇനിയൊരു സംസ്കാരം ചെയ്യാനുള്ള സ്ഥലം അവിടെ ഇല്ല. ഈ കഴിഞ്ഞ അടുത്തൊരു മരണം സംഭവിച്ചപ്പോൾ പോലും അവർ പോകുന്ന ശ്മശാനത്തിലേക്ക് പോകുന്ന വഴിയിലേക്ക് അവരെ അടക്കുന്നൊരു സ്ഥിതിയാണ് അവിടെ ഉള്ളത്. അത്രയും ശോചനീയമായിട്ടാണ് അരീക്കര ഉന്നതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ടുള്ളത്. പിന്നെ കുട്ടികളെയും യുവാക്കളെയും യുവതികളെയും സ്ത്രീകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരുപാട് പദ്ധതികൾ ഞങ്ങൾ ലക്ഷ്യമിടുന്നുണ്ട്. അതിന് ഞങ്ങളുടെ കൂടെ ഈ നാട്ടുകാർ നിൽക്കുമെന്ന് ഉറച്ചൊരു വിശ്വാസം ഞങ്ങൾക്കിപ്പോൾ ഉണ്ട്. അരിവാൾ ചുറ്റിക നക്ഷത്ര നക്ഷത്രത്തിൽ മത്സരിക്കുന്ന അർച്ചന സുരേഷ് എന്ന എന്നെ വിജയിപ്പിച്ചാൽ ഉറപ്പായും ഈ പുലിക്കാട് വാർഡിന്റെ മുഖച്ഛായ മാറ്റുമെന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്.
C P I M Pulikkad branch secretary Haris കുന്നത്താണ് നമ്മുടെ ചേരുന്നത്. മുപ്പത് വർഷമായി മുസ്ലിം ലീഗ് മാത്രം വിജയിച്ചു വരുന്നൊരു വാർഡാണല്ലത്. അപ്പൊ കോട്ട പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് താങ്കൾക്ക് എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
തീർച്ചയായും പുലിക്കാട് മുപ്പത് വർഷത്തോളം യു ഡി എഫിൻ്റെ കയ്യിലായിരുന്നു ഈ വാർഡുണ്ടായിരുന്നത്. നമുക്ക് ഈ കഴിഞ്ഞ മുപ്പത് വർഷത്തെ വികസനങ്ങളെടുത്തുകൊണ്ട് ഇലക്ഷൻ സംബന്ധമായി ഞങ്ങൾ വീടിൽ കയറുമ്പോൾ ഓരോ വീടുകളും സന്ദർശിച്ചു, ഓരോ പ്രദേശങ്ങളും ഞങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് തീർച്ചയായിട്ടും ഈ വികസനമെത്താത്ത പുലിക്കാട് ഇനി മാറ്റത്തിന് തയ്യാറായി ജനങ്ങൾ നിൽക്കുകയാണ്. കാരണം ഞങ്ങൾ രംഗത്തിറക്കുന്ന സ്ഥാനാർത്ഥി അർച്ചന സുരേഷ് പി ജി വിദ്യാർത്ഥിയാണ്, യുവത്വമാണ്, ഇരുപത്തിമൂന്നുകാരിയാണ് ഞങ്ങൾ മത്സര രംഗത്തിറക്കിയിരിക്കുന്നത്. ഈ നാട്ടിൻ്റെ പുരോഗതി ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയത്. പിന്നെ ഈ പൊതുവായിട്ട് മുപ്പത് വർഷത്തോളം ഈ പുലിക്കാട് വാർഡ് വാർഡ് മുതൽ സംസ്ഥാനം വരെ കേന്ദ്രം വരെ ഭരിച്ച പാർട്ടിയാണ് യു ഡി എഫ്. ആ സമയത്ത് ഈ നാട്ടിലേക്ക് ഒരു പൊതുവായിട്ടുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. പുലിക്കാട് പ്രദേശത്ത് ഗവൺമെൻറ് സ്ഥാപനം എന്ന നിലയിൽ ഒരു സ്കൂൾ ഉണ്ട്. യു പി സ്കൂളിൻ്റെ ആ സ്കൂളിൻ്റെ തുടക്കം മുതൽ എൽ ഡി എഫ് സർക്കാരാണ് അതിന് ഫണ്ട് വെച്ചതും അനുമതി നൽകിയതും എല്ലാം. അതിനുശേഷം ആ സ്കൂളിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് മാനന്തവാടി നിയോജകമണ്ഡലം M L A O R Kelu ഒരു കോടിയോളം രൂപ വെക്കുകയും ആ സ്കൂൾ മനോഹരമായ ഒരു കെട്ടിടം പുലിക്കാട് സ്കൂൾ പരിസരത്ത് പണി പണിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ മറിച്ച് ഒരു സ്ഥാപനമുള്ളത് അംഗൻവാടിയാണ്. ആ അംഗൻവാടിയും എൽ ഡി എഫ് സർക്കാർ പഞ്ചായത്ത് ഭരിക്കുന്ന സമയത്ത് നൽകിയ ഒരു സ്ഥാപനമാണ്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ പുലിക്കാട് പ്രദേശത്ത് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനവും ഇതുവരെ വന്നിട്ടില്ല. അതിന് കാരണം ഇവിടെയുള്ള മാറി മാറി ഭരിക്കുന്ന യു ഡി എഫിൻ്റെ മെമ്പർമാർ മാറി മാറി വരുമ്പോൾ ഈ നാട്ടിലെ പുരോഗതിക്ക് വേണ്ടിയിട്ട് കൂടെ നിന്നിട്ടില്ല. മറ്റു പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ നാട്ടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, നാട്ടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ മുപ്പത് വർഷവും മുരട് മുരടിപ്പിലൂടെയാണ് ഈ നാട് വികസനമില്ലാത്ത മുരടിപ്പിലൂടെ പോകുന്നത്. ഈ വി വോട്ടുമായി ജനങ്ങളിലേക്ക് ചെല്ലുമ്പോൾ വാർഡിൻ്റെ ചില പ്രദേശങ്ങളിലേക്ക്, ചില ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നടന്നു പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള റോഡാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അത്ര ശോചനീയമായ അവസ്ഥയിൽ രണ്ട് റോഡുകൾ ഇവിടെ രണ്ടു മറ്റു വാർഡിലേക്ക് മറ്റു സ്ഥലത്തേക്ക് ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡുകളാണ്. അത് വളരെ ദുർഘടമായി കിടക്കുന്ന റോഡാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ജനങ്ങൾ ഓരോ വീടുകൾ സന്ദർശിക്കുമ്പോൾ, ഓരോ വോട്ടർമാരെ ഞങ്ങൾ നേരിട്ട് കാണുമ്പോൾ, അവരിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ തേടിയപ്പോൾ തീർച്ചയായിട്ടും ഈ യുവത്വം കൊണ്ട് ഈ നാടിനെ ഞങ്ങൾ ജനങ്ങൾ വോട്ട് ചെയ്ത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അർച്ചനയെ വിജയിപ്പിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. അതിൽ തീർച്ചയായിട്ടും ഈ മുപ്പത് വർഷത്തെ വികസനമില്ലാത്ത ആ ഭരണത്തിൽ നിന്നും ഞങ്ങൾ എൽ ഡി എഫിൻ്റെ സാരഥി ഇവിടെ വിജയിച്ച് വികസനം എന്തെന്ന് ഞങ്ങൾ അഞ്ച് വരെ വരാൻ പോകുന്ന അഞ്ച് വർഷം കൊണ്ട് ഇവിടെ കാണിച്ചു കൊടുക്കാൻ സാധിക്കുമെന്ന ശുഭ പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിലെ എസ് എഫ് ഐ നേതാവായ ഫാസിൽ നമ്മോടൊപ്പം ചേരുന്നു. സ്ഥാനാർത്ഥിയെ പറ്റി എന്താ പറയാനുള്ളത്?
സ്ഥാനാർത്ഥിയെ പറ്റി ചോദിച്ചാൽ ഞങ്ങൾ ഒരുമിച്ച് ഒരു കമ്മിറ്റിയിൽ ചേർന്ന് പ്രവർത്തിച്ചത് പ്രവർത്തിച്ചതാണ്. പിന്നെ ഒരു യുവത്വത്തിൻ്റെ പ്രതീകമാണല്ലോ. ഇപ്പോൾ കേരളത്തിൽ മൊത്തമായിട്ട് എല്ലാ വാർഡുകളിലും ഏകദേശം പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്നെ യുവാക്കളെയാണ് പ്രതിനിധീകരിക്കുന്നത്. മുപ്പത് വർഷമായി നമ്മുടെ വാർഡ് എന്ന് പറഞ്ഞാൽ ഒരു എൽ ഡി യു ഡി എഫിൻ്റെ ഒരു കോട്ടയാണ്. ഒരു വികസനമോ ഒരു യാതൊരുവിധ മുന്നേറ്റ പ്രവർത്തനങ്ങളോ ഈ വാർഡിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെ മറികടക്കാൻ നമ്മൾ എൽ ഡി എഫ് രംഗത്തിറക്കിയിരിക്കുന്നത് അർച്ചന സുരേഷ് എന്ന് പറഞ്ഞ യുവത്വത്തിൻ്റെ പ്രതീകമായ എൻ്റെ സഹപ്രവർത്തകയും കൂടിയായിട്ടുള്ള നമ്മുടെ സ്ഥാനാർത്ഥിയാണ്. പുലിക്കാട് ഇത്തവണ മാറി ചിന്തിക്കും തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ.
നിങ്ങൾ രണ്ടാളും എസ് എഫ് ഐയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന ആളുകളാണല്ലോ. പൊതുസമൂഹത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് രണ്ടാൾക്കും?
ആ ചോദ്യം ഒരു വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. നമ്മുടെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറ് പൊതിച്ചോറ് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് പ്രവർത്തനം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ. അതിന് സജീവമായിട്ട് പങ്കെടുക്കുന്ന ആളുകളാണ് അർച്ചന. പിന്നെ രക്തദാന ക്യാമ്പ് രക്തദാന ക്യാമ്പ് പിന്നെ ഡിവൈഎഫ്ഐയുടെ പല ചലഞ്ചുകൾ എല്ലാത്തിനും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
സി പി ഐ എം നേതാവായ മുസ്തഫ നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് സ്ഥാനാർത്ഥിയെ പറ്റി പറയാനുള്ളത്?
സ്ഥാനാർത്ഥി നിർണയത്തിൽ പാർട്ടി കാര്യമായിട്ട് ആലോചിച്ചൊരു വിഷയം, നമ്മുടെ നാട്ടിന് ഒരു പുരോഗമനം വരണമെങ്കിൽ, പുരോഗതി വരണമെങ്കിൽ, നാടിന് വികസനം വേണമെങ്കിൽ യുവാക്കളെ തിരഞ്ഞെടുക്കണം. നല്ല കഴിവുള്ള, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയ നല്ല ഒരു കഴിവുള്ള യുവതിയെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അർച്ചന സുരേഷ് വിജയിക്കുന്നതിലൂടെ പുലിക്കാട് പതിനേഴാം വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഒരു നാട്ടുകാരനെന്ന നിലക്കും യുവാവെന്ന നിലക്കും ഷാദിലിക്ക് സ്ഥാനാർത്ഥിയെ പറ്റി എന്താ പറയാനുള്ളത്?
നമ്മളെ സ്വന്തം നാട്ടുകാരെയാണ് കൂടുതൽ കുറേ കാലമായിട്ട് നമുക്ക് അറിയുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ സ്വന്തം നാട്ടുകാരെ തന്നെ ഈ നാട്ടിലത്തെ എല്ലാ കാര്യങ്ങളെ പറ്റി ഇവിടുത്തെ ഓരോ മുക്കും മൂലയും കൃത്യമായി അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് അർച്ചന. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നാട്ടിൽ നല്ല രീതിയിലുള്ള വികസനങ്ങളും കാര്യങ്ങളും കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിൽ നല്ലൊരു ഉറപ്പും നല്ലൊരു വിശ്വാസമുണ്ട്. മാത്രമല്ല ഈ ഒരു വാർഡെന്ന് പറയുന്നത് പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് ഒരു യു ഡി എഫിൻ്റെ കയ്യിൽ തന്നെ ഇങ്ങനെ കൃത്യമായിട്ട് എല്ലാ ഇടവേളയിലും അവർ മാത്രം ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ്. അപ്പോൾ ഒരു മാറ്റം നിർബന്ധമായും വേണം. കാരണം ഒരു പാർട്ടി മാത്രം ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും അവർക്ക് തന്നെ തോന്നും ഇനിയിപ്പം പ്രത്യേകിച്ച് വികസനം കൊടുത്തിട്ടില്ലെങ്കിൽ അടുത്ത കൊല്ലം കിട്ടും എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. അപ്പം അതൊന്ന് മാറ്റി എഴുതുക തന്നെ വേണം. അടുത്തൊരു അവസരം വേറൊരു പാർട്ടി കൊടുക്കണം, അവരുടെ വികസനങ്ങൾ നമ്മൾ കാണുകയും വേണം. അതുകൊണ്ട് നിർബന്ധമായും നമ്മളെ നാട്ടുകാർ കൂടെ ഈ അർച്ചനയ്ക്ക് തന്നെ ഈ ഒരു വോട്ട് കൊടുക്കണമെന്ന് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. എല്ലാവരും അത് ചെയ്യുക.